സാർ, ഇതുപോലെ വേറെന്തെങ്കിലും സാ- ഏഹ് നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ? കാരണം ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അപ്പൊ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോ ഇതുപോലെ വേറെ ഒരു സാഹചര്യം വന്ന് വല്ലതും വന്നിട്ടുണ്ടോ ജീവിതത്തിൽ?
വേറെ പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെഞ്ചറക്സ് ക്യാപിറ്റൽ സൊല്യൂഷൻസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. ഒരു പി കെ മിഗ്ദാദുൽ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ആളാണ് അതിൻ്റെ എം ഡി. അദ്ദേഹം ഒരു ബുദ്ധിരാക്ഷസനാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഈ ആളുകളെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ഇത്തരം ഒരു ഒരു പിന്നെ I I T മേഖലയിലുള്ള കുറച്ച് സ്ഥാപനങ്ങളൊക്കെ സ്വരൂപിച്ചു അതിൽ തുണി എക്സ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മേ- ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ്സിൽ ആളെ കൂട്ടുന്നതിന് വേണ്ടി, അതിൻ്റെ ക്യാപിറ്റൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ അതിലും ഞാൻ എൻ്റെ സുഹൃത്ത് വഴി, അവിടെയും സൗഹൃദമാണ്, സൗ സൗഹൃദം ഒന്ന് നിർബന്ധിച്ച് വീട്ടിൽ ഒരു ദിവസം താമസിച്ച് എൻ്റെ കയ്യിലിരുന്ന പൈസ എല്ലാം അവർ എടുത്തിട്ട് പോയി. അതും ഇതുപോലെ നാലഞ്ച് തവണ വന്ന് അവർ മുങ്ങിയിരിക്കുകയാണ്. ആളിവിടെ ഉണ്ട്, ആൾ എറണാകുളത്തുണ്ട്. Police, Perinthalmanna police Perinthalmanna police S പിക്കും ഡി വൈ എസ് പിക്കും സബ് ഇൻസ്പെക്ടർക്കും എല്ലാം ഞാൻ അവിടെ പോയി പരാതി കൊടുത്തു. പക്ഷെ അവർ ഇതുവരെ ആളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. ആളുടെ ചുറ്റുമുണ്ട് താനും. അതെനിക്ക് ശക്തമായ ഒരു പ്രതിഷേധമുണ്ട്. ഇപ്പൊ ഞാൻ മാത്രം അവിടെയും ഞാൻ മാത്രമേ പെറ്റീഷൻ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഞാൻ മാത്രമേ അവിടെയും പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. മറ്റാരും അവിടെയും പെറ്റീഷൻ കൊടുത്തില്ല. ആർക്കും ധൈര്യമില്ല കൊടുക്കാൻ, സോഴ്സ് കാണിക്കാൻ പറ്റുന്നില്ല. അതും ആ കേസ് അവിടെ പെൻഡിങ്ങാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ വാർത്ത പെരിന്തൽമണ്ണ ഭാഗത്തുള്ള അതിനെക്കുറിച്ചുകൂടെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സാർ, അത് എത്ര തുകയാണെന്ന്?
അത് ഏകദേശം ഇത്ര ഇത്രയൊക്കെ വരും.
ഇരുപത് ലക്ഷത്തോളം ഉണ്ട്. സാർ, അപ്പൊ ഈ ഈ- ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാറ് ഏഹ്, കേരളീയത്തിൽ പങ്കെടുത്ത സമയത്ത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതായി സാർ ഒരു വാർത്താ മാധ്യമത്തിൽ പറഞ്ഞത് കേട്ടു. അതിന്റെ ഒരു ഏഹ്, മുൻക ഏഹ്, പിന്നെ പിന്നെ അതിന് അതിന് ശേഷം നടന്നാണ് ഈ ഈ പ്രൊസീജിയറൊക്കെ എന്ന്. അപ്പം ഈ കേരളീയം കൊണ്ട് സാറിന് അങ്ങനെ ഒരു ഗുണം ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും. നമ്മൾ സത്യം എന്തിനാ മറച്ചു വെക്കുന്നത്? ഞാൻ പരാതി കൊടുത്തത് ഡി ജി പിക്ക് പരാതി കൊടുത്തു, പിന്നെ ഓരോ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി കൊടുത്ത്, സബ് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്തു. ഇവർക്ക് ആർക്കും ഒരു നടപടി ഇല്ലായിരുന്നപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ പരാതി കൊടുത്തിട്ട് വന്നു. പക്ഷേ മറുപടി അല്ല, നിങ്ങളുടെ നിങ്ങളുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ടിരിക്കുക, സാധാരണയുള്ളൊരു പണി മതി സർക്കാരിന്റെ മറുപടി. പക്ഷെ ഞാൻ ഈ നവകേരള യാത്രയ്ക്ക് എനിക്ക് തോന്നി, അങ്ങനെ ബുദ്ധിയില്ല, അങ്ങനെ തോന്നി. നവകേരള യാത്രയിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു കത്ത് ഇങ്ങനെ കൊടുത്തു. ആ കത്തിന്റെ അവസാനത്തെ വാക്ക് ഇങ്ങനെയാണ്: kerala പോലീസ് ജാഗരൂകരാണെന്നും കർമ്മ കർമ്മോത്സുകരാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന മുഖ്യമന്ത്രിയും സർക്കാരും ജനങ്ങളും ഞാനും ഈ കാര്യത്തിൽ ഒരു പരിഗണന കാണുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ശരിയായിട്ട് അന്വേഷണം നടത്തണമെന്ന് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ ആ ജാഗരൂകത കൊടുക്കാനുണ്ടായിരിക്കാം എൻ്റെ ഈ പെട്ടെന്നുള്ള പിടുത്തം. കാര്യം ആ- പെട്ടെന്ന് തന്നെ ഏഹ്, മ്യൂസിയം പോലീസ് ഇവിടെ ഡൽഹിയിലേക്ക്, ഡൽഹിയിലുണ്ടായിരുന്നു, ഡൽഹിയിൽ പോയി ആളിനെ വെച്ച് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഒരുപക്ഷെ അതിൻ്റെ പരിണിത ഫലമാണിതെന്ന് ഞാൻ ആ- വിശ്വസിക്കുന്നു.